നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എപ്പോഴും നമ്മുടെ കുട്ടികൾ നമ്മൾക്ക് വേദനയായി മാറുന്നത് അവർ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വിട്ടുപിരിയുമ്പോഴാണ്. ട്രെയിൻ യാത്രയുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ഈ മാസം തന്നെ കുറഞ്ഞത് ഒരു നാല് വാർത്തയെങ്കിലും വന്നിട്ടുണ്ടാകും. അതായത് ട്രെയിൻ യാത്രയിലെ അപകടങ്ങളെക്കുറിച്ച്. ഈ മാസം ആദ്യം തന്നെയാണ് യുവതി, അതായത് കൊല്ലത്തുള്ള യുവതി തിരുവനന്തപുരത്ത് I A S പഠനത്തിന് ശേഷം വീട്ടിലേക്ക് പോവുകയായിരുന്ന യുവതി വണ്ടിയിൽ നിന്നും വീണ മരണത്തിന് ഇടയായത്, അതും തീവണ്ടിയിൽ. സമാനമായൊരു സംഭവം ഇപ്പോഴിതാ കരുനാഗപ്പള്ളിയിൽ ഉണ്ടായിരിക്കുന്നു. കരുനാഗപ്പള്ളിയിൽ റെയിൽവേ ട്രാക്കിലൂടെ നടക്കുകയായിരുന്ന വിദ്യാർത്ഥിനി ട്രെയിൻ തട്ടി മരിച്ചു. കൊല്ലം സ്വദേശിനി ഗാർഗി ദേവി എന്ന പത്തൊൻപത് വയസ്സുകാരിക്കാണ് ദാരുണമായ അന്ത്യം ഉണ്ടായത്. ഇന്ന് ഇന്നലെ രാവിലെ ഒൻപത് പതിനഞ്ചോട് കൂടിയാണ് അപകടം സംഭവിച്ചത്. Karunagappally I H R D model polytechnic കോളേജിലെ രണ്ടാം വർഷ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനിയായിരുന്നു ഗാർഗി ദേവി. പോലീസ് പ്രാഥമിക നിഗമനം അനുസരിച്ച് കൊല്ലം മെമ്മു ട്രെയിൻ കടന്നു പോകുമ്പോൾ വിദ്യാർത്ഥിനി റെയിൽവേ ട്രാക്കിന് സമീപത്തുകൂടി നടക്കുകയായിരുന്നു. ഈ സമയത്ത് ഹെഡ്സെറ്റ് ഉപയോഗിച്ചിരുന്നതിനാൽ ട്രെയിൻ വരുന്നതിനെക്കുറിച്ച് അറിയാൻ സാധിക്കാതെ പോയതായും അപകട കാരണമെന്ന് പോലീസ് സംശയിക്കുന്നു. ട്രാക്കിന് ചേർന്ന് നടക്കുമ്പോൾ അശ്രദ്ധ മൂലം ട്രെയിൻ ശ്രദ്ധിക്കാതെ പോയതാവാം എന്നാണ് കണ്ടെത്തിയത്. അപകടം നടന്നയുടൻ തന്നെ നാട്ടുകാർ ഓടിയെത്തി വിദ്യാർത്ഥിനിയെ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. വിവരം അറിഞ്ഞതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ഗാർഗി ദേവിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റുകയും ഇന്ന് ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും ചെയ്തു. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അപകട സ്ഥലത്ത് മറ്റാരുടെയെങ്കിലും സഹായം ഉണ്ടായിരുന്നോ എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ് എന്നാണ് മനസ്സിലാകുന്നത്. റെയിൽവേ ട്രാക്കിലൂടെ യാത്ര ചെയ്യുമ്പോൾ അമിതമായ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തേണ്ടതിന്റെ പ്രാധാന്യം ഈ സംഭവം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പ്രത്യേകിച്ചും ഹെഡ്സെറ്റുകൾ ഉപയോഗിക്കുമ്പോൾ പുറം ലോകത്തെ ശബ്ദങ്ങൾ ശ്രദ്ധിക്കാൻ കഴിയാതെ വരുന്നത് അപകടങ്ങൾക്ക് ഇടയാക്കുമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകുകയാണ്. പ്രത്യേകിച്ച് ഈ പറയുന്ന പോലെ തന്നെ നമ്മൾ സാധാരണഗതിയിൽ റോഡിലൂടെ നടക്കുമ്പോൾ പോലും ഹെഡ്സെറ്റ് ഉപയോഗിച്ച് പാട്ട് കേട്ട് നടന്നു പോകുമ്പോൾ പിന്നാലെ വരുന്ന ഒരു വണ്ടിയുടെ ഹോണടിയോ ശബ്ദമോ ഒന്നും കേൾക്കുകയില്ല. ഒരു പക്ഷേ അത് കാറോ ബൈക്കോ ഒക്കെ ആയിരുന്നാൽ തന്നെ ഡ്രൈവർമാർക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. എന്നാൽ ട്രെയിനിന്റെ കാര്യം അങ്ങനെയല്ലല്ലോ. നിയന്ത്രിക്കണമെന്ന് ലോക്കോ പൈലറ്റിന് പോലും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ നിയന്ത്രിക്കണമെന്ന് തോന്നിയാൽ പോലും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയാണ് പ്രത്യേകിച്ചും ഈ ഒരു ട്രെയിനിന്റെ യാത്ര എന്ന് പറയുമ്പോൾ. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ എല്ലാ ദിവസവും ഇതുവഴി ആയിരിക്കാം നടന്നു പോയിട്ടുണ്ടാവുക, എല്ലാ ദിവസവും ഇത്തരത്തിൽ പാട്ടും കേട്ടായിരിക്കാം പോയിട്ടുണ്ടാവുക. പക്ഷെ അപ്പോഴൊന്നും ഈ അപകടം സംഭവിക്കാത്തത് കൊണ്ട് തന്നെ ഇന്നും തനിക്ക് അപകടം സംഭവിക്കില്ല എന്ന് കരുതിയിട്ട് ഇത്തരത്തിൽ ഹെഡ്സെറ്റ് വെച്ച് പാട്ട് കേട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ട്രെയിനിന്റെ ഒന്നോ രണ്ടോ മിനിറ്റ് വൈകുകയോ നേരത്തെ വരികയോ ഒക്കെ ചെയ്യുന്നതിന് കാരണം അല്ലെങ്കിൽ അത് ഇതുപോലെ കടന്നു പോയിട്ടുണ്ടാകണം. ഒരു പക്ഷേ എന്തോ ഭാഗ്യത്തിൽ അപ്പോഴൊന്നും ഒന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല. ഇന്നലെ ഇതാ ഒരു ദാരുണമായ സംഭവം നടന്നിരിക്കുന്നു. വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയുന്നു, ഇത്തരത്തിലുള്ള അപകടകരമായ രീതിയിലെ കാര്യങ്ങൾ കൊണ്ടുപോകാതിരിക്കുക. ചില കാര്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ നമുക്കത് അപകടമല്ല, നമ്മുടെ കയ്യിൽ സുരക്ഷിതമാണെന്ന് കരുതും. പക്ഷെ അങ്ങനെയല്ല, അതിന്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന വലിയൊരു അപകടം തന്നെയുണ്ട്. അത് ആരും അറിയാതെ പോകാതിരിക്കുക.
ഒപ്പം അതുപോലെ തന്നെ ഈ ട്രെയിൻ തട്ടി മരണവുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത ഒഡീഷയിൽ നിന്ന് വരുന്നുണ്ട്. ഒഡീഷയിലെ പുരിയിൽ റെയിൽവേ ട്രാക്കിൽ റീൽസ് ചിത്രീകരിക്കുന്നതിനിടയിൽ ട്രെയിൻ ഇടിച്ച പതിനഞ്ചുകാരൻ മരിച്ചു. ചൊവ്വാഴ്ച ജനക്ദേവ്പൂർ റെയിൽവേ സ്റ്റേഷൻ സമീപമാണ് അപകടം നടന്നത്. The മംഗളഘട്ട് സ്വദേശിയായ വിശ്വജിത്ത് സാഹു അമ്മയോടൊപ്പം ദക്ഷിണകാശി ക്ഷേത്രത്തിൽ പോയി മടങ്ങ മടങ്ങി വരുന്ന വഴിയിലാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാനായി വീഡിയോ റെക്കോർഡ് ചെയ്യാൻ റെയിൽവേ ട്രാക്കിന് സമീപം നിന്നത്. മൊബൈൽ റെക്കോർഡ് ചെയ്യുന്നതിനിടയിൽ ട്രെയിൻ അടുത്തിടെ അടുത്തെത്തി. ട്രെയിൻ കടന്നു പോകുമ്പോൾ അതിന്റെ കാർ കാറ്റടിച്ച് ഫോണ് താഴെ വീണു. ഈ സമയം ട്രെയിൻ ഇടിച്ച് വിശ്വജിത്തിന് ജീവൻ നഷ്ടമാവുകയായിരുന്നു. ഒഡീഷ റെയിൽവേ പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചു. ഒഡീഷയിൽ സോഷ്യൽ മീഡിയ വീഡിയോ ചിത്രീകരണത്തിനിടെ ഉണ്ടാകുന്ന രണ്ടാമത്തെ അപകടമാണ് ഇത്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ ഗഞ്ചം ജില്ലയിലെ ബർഹാംപൂർ സ്വദേശിയായ സാഗർ ഗുഡ്ഡു എന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരൻ കോരാപുട്ടിലെ ദുദുമ വെള്ളച്ചാട്ടത്തിൽ വെച്ച് റീൽസ് ചിത്രീകരിക്കുന്നതിനിടയിൽ ഒലിച്ചു പോയിരുന്നു. സാഗറിനെ രക്ഷിക്കാൻ വിനോദസഞ്ചാരികളും നാട്ടുകാരും ശ്രമിച്ചെങ്കിലും സാധിച്ചിരുന്നില്ല. സാഗറിന്റെ മൃതദേഹം ഇതുവരെ ലഭിച്ചിട്ടില്ലെന്ന വിവരവും ലഭിക്കുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള അപകടകരമായ റീൽസ് എടുക്കൽ, ചിത്രീകരണം ഒക്കെ തന്നെ ഇതേ ഇത്രയേ ഉള്ളൂ, നിങ്ങളുടെ മരണത്തിന് ഇടയാക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ മരണത്തിന് അത് ഇടയാക്കുന്നു എന്നുള്ളതാണ്. പോയവർ പോയി, പക്ഷെ ഇനി ജീവനോടെ ഉള്ളവരെങ്കിലും ഇത്തരം മണ്ടത്തരങ്ങൾ കാണിക്കാതിരിക്കുക എന്ന നിർദ്ദേശമാണ് മുന്നോട്ട് വെക്കുന്നത്.